ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്ന അവൽ വെച്ച് നമുക്കൊന്നൊരു സൂത്രപ്പണി ചെയ്താലോ? J two Diaries എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കരുതുന്നില്ല ഈ ഒരു അവൽ വെച്ചിട്ട് എന്ത് സൂത്രപ്പണി ചെയ്യാൻ പോകുന്നതെന്ന്? വാ കാണിച്ചു തരാം. ആദ്യം നമുക്കൊരു കപ്പ് അവൽ വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോൾ നമുക്ക് അതിലേക്ക് അര കപ്പ് തിരുമിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ തേങ്ങയുടെ ആ ഒരു ഓയിലി ഫീലൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു അര കപ്പ് വെള്ളമൊഴിച്ചൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിട്ടുള്ള അവലും തേങ്ങ ഉണ്ടല്ലോ, അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളുടെ ശർക്കര പാനിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പാനിയിലാണ് നമ്മൾ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള അവല് ചേർക്കാൻ പോകുന്നത്. കുറേശ്ശായിട്ട് ഈ ഒരു ശർക്കര പാനിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വേറെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇപ്പം തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എക്സ്ട്രാ മധുരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്കായുടെ കൂടെ ഒരല്പം കൂടി പഞ്ചസാര പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ ഏലക്കായ മാത്രം പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് നട്ട്സാണ്, ബദം എടുത്തിട്ടുണ്ട്, അതുപോലെ പിസ്ത എടുത്തിട്ടുണ്ട്, അതുപോലെ കാഷ്യൂ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ എല്ലാതും കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നര ടീസ്പൂണ് പശു നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതുപോലൊന്ന് റൗണ്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ദാ എല്ലാതും ഇതുപോലെ ബോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കും കൂടിയാണ്. അത് കണ്ടില്ലേ, നട്ട്സൊക്കെ വെച്ചിട്ട്. അപ്പോൾ കുട്ടികൾ നട്ട്സൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലൊക്കെ കഴിച്ചോളും. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാണാം പുതിയ വീഡിയോയുമായിട്ട്. ഇതുവരേക്കും ബൈ.